അന്ന് നാട് കാണാൻ വന്നവനായിരുന്നു, പക്ഷെ ഇന്ന് ഇനി അവൻ അങ്ങോട്ട് നാട് ഭരിക്കാൻ പോവാണ്. പറഞ്ഞു വരുന്നത് ബംഗളൂരു എഫ്സിയുടെ റൈറ്റ് വിങ്ങിലൂടെ ആക്രമണത്തിന് ചുക്കാൻ പിടിക്കുന്ന അവരുടെ റൈറ്റ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആയിട്ടുള്ള റയാൻ ഡെയിൻ വില്യംസിന്റെ കാര്യം തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരത്തിൽ ചെറിയൊരു വംശീയാധിക്ഷേപവും തുപ്പലും ഒക്കെ ആളിനെ വിവാദ നായകനാക്കിയിരുന്നെങ്കിൽ പോലും റയാൻ വില്യംസിന്റെ പ്രകടനത്തിൽ ബംഗളൂരു എഫ്സിയുടെ അധികൃതരും ആരാധകരും വളരെയധികം സന്തോഷത്തിലാണ്. അതുകൊണ്ട് കേവലം ഒരു വർഷത്തെ കരാറിൽ കൊണ്ടുവന്ന റയാൻ വില്യംസ് ഇനിയും ഒരു 2 വർഷം കൂടി ഇവിടെ കളിച്ചിട്ട് പോയാൽ മതിയെന്നാണ് അവരുടെ ഉടമസ്ഥനായിട്ടുള്ള പാർത്ഥ് ജിൻഡാലിന്റെ തീരുമാനം. ഏതായാലും ഓസ്ട്രേലിയയിൽ നിന്നും ഇന്ത്യൻ മണ്ണിലേക്ക് വന്ന് മോശമല്ലാത്ത പ്രകടനം ആദ്യത്തെ സീസണിൽ തന്നെ റയാൻ വില്യംസ് കാഴ്ചവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു വർഷത്തേക്ക് കൊണ്ടുവന്ന കരാറ് ഇങ്ങനെ ആയിരിക്കണം താരങ്ങളുടെ സെലക്ഷൻ. ഒരു ലോങ് ടൈം കോൺട്രാക്ട് ഒന്നും ആദ്യം കൊടുത്തില്ലെങ്കിൽ പോലും ഒരു വർഷത്തേക്ക് സൈൻ ചെയ്ത താരങ്ങളെയും തങ്ങളുടെ കൂടാരത്തിൽ പിടിച്ചു നിർത്താൻ കഴിയുന്നുണ്ടെങ്കിൽ, പ്രതിഭ തെളിയിച്ചാൽ ഒരു വർഷത്തെ കരാറിൽ വന്നവനെ 3 വർഷത്തേക്ക് ഇവിടെ നിലനിർത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അത് അവരുടെ സ്കൗട്ടിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെയും മാനേജ്മെന്റിന്റെ ഫിനാൻഷ്യൽ കപ്പാസിറ്റിയുടെയും ഒക്കെ തെളിവാണ്. അപ്പം പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ബംഗളൂരുവിന് വേണ്ടി മുന്നേറ്റ നിരയിലും ആക്രമണ നിരയിലും ഒരുപോലെ പങ്കുവഹിച്ചിട്ടുള്ള അവരുടെ തളരാത്ത പോരാളിയായിട്ടുള്ള ഓസീസ് കങ്കാരു റയാൻ വില്യംസ് വരാൻ പോകുന്ന 2 സീസണിൽ കൂടി ബംഗളൂരുവിൽ കാണുമെന്നാണ് പുറത്തേക്കുള്ള റിപ്പോർട്ടൊക്കെ സൂചിപ്പിക്കുന്നത്.